നമസ്കാരം. ആർ സ്റ്റാലിൻ 9079 എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് നമസ്കാരം. ഭൂമിയുടെ പഴക്കം ഏകദേശം കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭൂമി ഉണ്ടായി. ശാസ്ത്രീയപരമായി ചിന്തിക്കുമ്പോൾ ഏതാണ്ട് 1489 80 കോടി വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയും പ്രപഞ്ചവും ഉത്ഭവമുണ്ടായി. ഈ പ്രപഞ്ചം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഭൂമിയും പ്രപഞ്ചവും ആൻഡ്രോമെഡ സൗരയൂഥങ്ങളും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഡ്രൈവർ പറയുന്നു അദ്ദേഹത്തിൻ്റെ പഴക്കം 35 വർഷം പഴക്കം, അദ്ദേഹത്തിൻ്റെ വയസ്സ് 45. 35 വർഷം പഴക്കമുണ്ടെങ്കിൽ അദ്ദേഹം 10-ാമത്തെ വയസ്സിൽ ഡ്രൈവിംഗ് തുടങ്ങിയോ? ചിന്തിക്കേണ്ടതായുണ്ട്. ഒരു ലോജിക്കും അടിസ്ഥാനമില്ലാത്ത കാര്യമാണ് അദ്ദേഹം പറയുന്നത്. അതിനെക്കുറിച്ച് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായവും കമൻറ്റുകളും പറയുക. ഇതിൽ ഈ ലോഡിങ് ഞങ്ങൾക്ക് കിട്ടുന്നത് പെരുമ്പാവൂരിൽ നിന്നാണ്. പെരുമ്പാവൂര്, ഓടക്കാലി, അശമന്നൂര്, എറണാകുളം റൂട്ട്, വട്ടക്കാട് പടി ആ ഭാഗത്തു നിന്ന് ബ്രോക്കർ ഷെഡിൽ നിന്ന് രാവിലെ ലോഡ് സെറ്റായി ഞങ്ങൾ വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങി വണ്ടിയുടെ പണിയൊക്കെ തീർത്തിട്ട് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ 10 മണിക്ക് വട്ടക്കാട് പടി ടാറ്റ പാർക്കിങ്ങിൽ നിന്നും മറ്റ് പാർക്കിങ്ങിൽ നിന്നും ഞങ്ങൾ ലോഡിനായി രാവിലെ കമ്പനിയിലേക്ക് ചെല്ലുന്നു. കമ്പനിക്കാരും വിളിക്കുന്നു, നമ്മൾ അങ്ങോട്ടും വിളിക്കുന്നു. എവിടായി, പെട്ടെന്ന് വാവായി, ലോഡായി. ഞങ്ങൾ കാലി വണ്ടി തൂക്കിയ ശേഷം ഞങ്ങൾ അവരുടെ കമ്പനി ലക്ഷ്യമാക്കി ചെല്ലുന്നു. അവർ പറയുന്നു പെട്ടെന്ന് വാ, ലോഡാവും. ഞങ്ങൾ ആ കമ്പനിയിൽ ചെല്ലുന്നു. ഒരു 11:30 12 മണിക്ക് അവിടെ ഞങ്ങൾ ചെല്ലുന്നു. അവർ പറയും ലോഡിന് ഇച്ചിരി താമസമുണ്ട്, ലോഡ് നിങ്ങൾക്ക് പൂനായിക്കാണ് ലോഡല്ലേ, അത് അടിച്ചുകൊണ്ടിരിക്കാന്ന് പറയും. പ്ലൈവുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുള്ളൂ. കുറച്ചു നേരം കഴിഞ്ഞ് പറയും അതെ ചേട്ടാ ലോഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണേ, ഒരു 12 1 മണിയാ ലോഡ് കയറ്റുന്നതിന്. ഞങ്ങൾ അവിടെ പ്രതീക്ഷിച്ച് അവിടെ ഇരിക്കും. രാത്രി ഒരു 12 1 മണിക്ക് ശേഷം ലോഡ് കയറ്റുന്നു.
ഞങ്ങൾ രണ്ട് ഡ്രൈവർമാരും ആ പ്ലൈവുഡ് മൊത്തം എണ്ണി. ഭയങ്കര പുകയും പുകച്ചിലുമുള്ള കമ്പനിയിൽ ഭായിമാരാണ് മഹാരാഷ്ട്രക്കാർ. അവർ മറ്റ് ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റിലുള്ള ഭായിമാരാണ്. ഞങ്ങൾ അവരോട് കൂടി ആ പ്ലൈവുഡ് എണ്ണി 24 25 ടണ്ണ് ലോഡ് കാണും. അത് എണ്ണി ഞങ്ങൾ തിട്ടപ്പെടുത്തി ലോഡ് കയറ്റിയ ശേഷം പിറ്റേ ദിവസം നേരം വെളുക്കും. ഒരു 6-7 മണിയാകുമ്പോൾ ഞങ്ങൾ കാല് തൂക്കിയ വേബ്രിഡ്ജിൽ ചെന്ന് ഞങ്ങൾ ലോഡ് തൂക്കുന്നു. കറക്റ്റ് 25 ടണ്ണാണെങ്കിൽ പാസ്സായി ഞങ്ങൾ പോകുന്നു. ഞങ്ങൾക്ക് ബില്ല് തരുന്നു. 25 ടണ്ണ് കൂടുതലാണ് ഞങ്ങൾ തിരിച്ചിറക്കും. പിന്നെ ഞങ്ങൾ ഒരു ദിവസവും പോകും. അങ്ങനെ ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം സക്സസ് ആയി ഞങ്ങൾ അങ്ങനെ അങ്ങനെ കടന്നു പോകുന്നു. തൃശ്ശൂരിൽ നിന്ന് പാസ്സായി. പിന്നെ ഞങ്ങൾ അടുത്ത സ്ഥലമായി മൂന്ന് പീടികയിൽ ചെല്ലുന്നു. മൂന്ന് പീടികയിൽ നിന്ന് ഞങ്ങൾ ചമ്രവട്ടം, കൊയിലാണ്ടി അങ്ങനെയൊക്കെ ചെന്ന് ഞങ്ങൾ രാത്രി അവിടുന്ന് കടന്നുപോയി മാഹി ചെന്ന് ഞങ്ങളുടെ മുതലാളിയുടെ നിർദ്ദേശം അനുസരിച്ച് ഡീസൽ അടിക്കുന്നു. ഞങ്ങളുടെ മുതലാളി പറയുന്നു ഇത്ര ഡീസൽ അടിക്കുക. അദ്ദേഹത്തിന്റെ നിർദ്ദേശവും പണവും അനുസരിച്ച് ഞങ്ങൾ ഡീസൽ അടിച്ചു. അവിടുന്ന് ഞങ്ങൾ തലപ്പാടി ചെല്ലുന്നു. പിന്നെ ഞങ്ങൾ കേരളവുമായി ബന്ധപ്പെട്ട് അടുത്ത ഒരു രാജ്യത്തേക്ക് കടക്കുക. അടുത്ത രാജ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യം തന്നെയാണ്, പക്ഷെ കർണാടകയാണ്, വേറൊരു രാജ്യമാണ്. അവിടെ ഞങ്ങൾ യാത്ര ചെയ്യുന്നു. പിറ്റേ ദിവസം രാവിലെ ആകുന്നു. അവിടുന്ന് യാത്ര ചെയ്യുന്നു. ഏകദേശം ഒരു 100-800 കിലോമീറ്റർ ആ രാജ്യത്തൂടെ യാത്ര ചെയ്ത് മഹാരാഷ്ട്രയിൽ കയറി ചെല്ലുന്നു. മഹാരാഷ്ട്ര കയറി അവിടുന്ന് ചെക്ക് പോസ്റ്റുകൾ പാസ്സായി ഞങ്ങൾ ഇറക്കേണ്ട സ്ഥലത്ത് എത്തിച്ചേരുന്നു. അപ്പം അതിനിടയ്ക്ക് ഞങ്ങളെ ഈ മഹാരാഷ്ട്രയിലെ ആൾക്കാർ വിളിച്ച് ഞങ്ങളോട് പറയും, നിങ്ങൾ പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ, ആപ് കിധർ ആയാ, ഹമാര ലോഡ് ചായേ, ഹമാര ലോഡ് ഇത് അഭി അഭി ബഹുത് ബഹുത് അച്ഛ ബഹുത് അച്ഛ, അവർക്ക് അത്യാവശ്യമായ ലോഡാന്ന് പറയും. കാര്യം അത് അവർക്ക് അത്യാവശ്യമായ ലോഡാ കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞ് അവർ ഈ പ്ലൈവുഡ് ഇറക്കുന്നു, ലോഡ് ഇറക്കുന്നു. അവരവരുടെ പ്ലൈവുഡ് ഇറക്കി അവരുടെ കമ്പനികളിൽ ആ സാധനം വിറ്റ് അവരത് ഇറക്കി അവരതിദേശമായ കാര്യങ്ങൾ ചെയ്യുന്നു. ചെയ്ത ശേഷം ചിലപ്പോൾ അവർ വാടക തരും, ചിലപ്പോൾ അവർ വാടക തരത്തില്ല. മുതലാളിയെ വിളിക്കുന്നു. അടുത്ത ലോഡിനെ ലക്ഷ്യമാക്കി ഞങ്ങൾ യാത്ര തുടരുന്നു. അതാണ് ഈ ലോറി ലൈഫ് എന്ന് പറഞ്ഞാൽ.
ഞങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടും പ്രയാസങ്ങളുമുണ്ട്. ചിലപ്പോൾ ഞങ്ങൾക്ക് അവിടെ ചെന്ന് കഴിയുമ്പോൾ രാവിലെയൊക്കെ ആണെങ്കിൽ ബാത്റൂം സൗകര്യങ്ങളൊന്നും കാണുകയില്ല. വളരെ ബുദ്ധിമുട്ടാണ്. എല്ലാം ഞങ്ങൾ സഹിച്ചും ക്ഷമിച്ചും മുന്നോട്ട് കടന്നുപോയി. ചിലപ്പോൾ അവിടെ ആഹാരം ഉണ്ടാക്കും, ചിലപ്പോൾ ഉണ്ടാക്കുകയില്ല. വാടക ചിലപ്പം കിട്ടും, ചിലപ്പം കിട്ടുകയില്ല. അങ്ങനെയൊക്കെയാണ് അവസ്ഥ. ഓണറിനെ ഞങ്ങൾ വിളിക്കും. അദ്ദേഹം പറയും, നിങ്ങൾ ഇന്ന സ്ഥലത്തോട്ട് പോവുക. അവിടുന്ന് ഞങ്ങൾ അടുത്ത സ്ഥലത്തെ ലക്ഷ്യമാക്കി ആ ട്രിപ്പിൻ്റെ കഥ അവിടെ തീരുകയാണ്. ഇതാണ് ലോറി ജീവിതത്തിൻ്റെ യഥാർത്ഥ കഥ. എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ ചാനലുകളിൽ ഒരു പെരുമ്പാവൂരിൽ നിന്ന് മുംബൈ കയറ്റിയ, മുംബൈയല്ല പൂന കയറ്റിയ ഒരു ലോഡിൻ്റെ കഥ ഇതാണ്. ഇനിയും വീണ്ടും നിങ്ങളുടെ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ആർ സ്റ്റാലിൻ.